എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. കൂട്ടുകാരെ, ഞാൻ ഇന്ന് നിങ്ങളോട് ഒരു ചെറിയൊരു കാര്യം ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്, എന്നാലും പലരും മറന്നു പോവുകയാണ്. അതായത് ഞാനിപ്പോൾ മറ്റൊരാളെക്കുറിച്ച് കുറ്റം പറയുമ്പോൾ അല്ലെങ്കിൽ പരിഹസിക്കുമ്പോൾ കളിയാക്കുമ്പോൾ നമ്മളെക്കുറിച്ചും മറ്റുള്ള ആളുകൾ പരിഹസിക്കുന്നുണ്ട്, കളിയാക്കുന്നുണ്ട് എന്നുള്ളൊരു ഓർമ്മ വെച്ചുകൊണ്ടായിരിക്കണം. നമ്മളിപ്പോൾ അറിയുന്നില്ലല്ലേ നമ്മളെക്കുറിച്ച് മറ്റുള്ളവരെന്താ പറയുന്നതെന്ന്. പക്ഷെ ഒരാളുടെ മുന്നിൽ വെച്ചിട്ട് നമ്മളെ കുറ്റം പറയുകയാണെങ്കിലോ അതെത്ര മാത്രം ഹേർട്ടായിരിക്കും അല്ലേ? അപ്പം അതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. അപ്പം നമ്മുടെ ഭാവവും രൂപവും സ്വഭാവവും ഒക്കെ ഒന്ന് മനസ്സിലാക്കിയിരിക്കുക. അപ്പം നമ്മൾ എങ്ങനെയാണെങ്കിലും എങ്ങനെയുള്ള ആളുകളാണെങ്കിലും നമ്മളെ പരിഹസിക്കാനുള്ള ചെറിയ എന്തെങ്കിലും കണ്ടെത്തും അല്ലേ, കളിയാക്കാനൊക്കെയുള്ള. അപ്പോൾ അതുപോലെ നമ്മൾ മറ്റുള്ളവരെ കളിയാക്കുമ്പോൾ ഒന്ന് ചിന്തിച്ചാൽ മതി, നമ്മളും നമ്മളും ഇങ്ങനെ കളിയാക്കിക്കൊണ്ട് കളിയാക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് അല്ലെങ്കിൽ പരിഹസിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നുള്ളത് ആ ഒരു ധാരണ ഉണ്ടെങ്കിൽ നമ്മൾ ആരെയും കുറ്റം പറയില്ല. നമ്മൾക്ക് എന്ത് കിട്ടാനാണ് മറ്റുള്ളവരെ കുറിച്ച് കുറ്റം പറഞ്ഞിട്ട് അല്ലെങ്കിൽ കളിയാക്കിയിട്ട് എന്ത് കിട്ടാനാണ്? പറയേണ്ട കാര്യങ്ങൾ മുഖത്ത് നോക്കി പറയാം, അതാണ് മാന്യത എന്ന് പറയുന്നത് അല്ലേ? അതല്ലേ ശരിയല്ലേ? നിങ്ങൾക്ക് പലർക്കും പല കാര്യങ്ങളും ഇതിൽ നിന്ന് അനുഭവപ്പെട്ടിട്ടുണ്ടാവും അല്ലേ? പലർക്കും പലരുടെ മുന്നിലും ഹേർട്ടായിട്ട് പിന്നെ നല്ലൊരു ഫീലിംഗ് അനുഭവപ്പെട്ടിട്ടുണ്ടാവും അല്ലേ? വളരെ ഫീലിംഗ് അനുഭവപ്പെട്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതുപോലെ ചിലവരെ ഭക്ഷണം കഴിക്കുന്ന കാര്യത്തിലായിരിക്കും കളിയാക്കുന്നുണ്ടാവുക. അവർക്കിഷ്ടമുള്ളത് അവർ കഴിക്കട്ടെ എന്നേ. ചില ആളുകളെ ചിലപ്പം എന്തെങ്കിലും ജോലി ചെയ്യാൻ അറിയാത്ത വിഷമിക്കുന്ന രീതിയിൽ ചിലപ്പം ഫസ്റ്റ് ടൈമിലായിരിക്കും ആ ഒരു പ്രവൃത്തി ചെയ്യുന്നത്. അപ്പം മറ്റുള്ളവർ നിന്ന് കളിയാക്കും. അപ്പം ഇവരും ഇതുപോലെയാണ് ഫസ്റ്റ് ടൈമിൽ ഇങ്ങനെ വളർന്ന് വന്നേന്നുള്ളത് ആരും ചിന്തിക്കുന്നില്ല. അപ്പോൾ അവനവൻ്റെ കാര്യങ്ങൾ ഫസ്റ്റ് മുതൽ തുടങ്ങിയ സ്റ്റാർട്ടിങ് എങ്ങനെയാണ് തുടങ്ങിയത് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. അപ്പം മറ്റുള്ളവരെ കളിയാക്കുമ്പോൾ അല്ലെങ്കിൽ പരിഹസിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം നമ്മളെയും മറ്റുള്ളവരിങ്ങനെ പരിഹസിക്കുന്നുണ്ട് എന്നുള്ള ഒരു ബോധം നമ്മുടെ ഉള്ളിലുണ്ടായാൽ മാത്രം മതി. ഇല്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവരെ കളിയാക്കിയിട്ട് പരിഹസിച്ചിട്ട് എന്ത് കിട്ടാനാണ് അല്ലേ? ഭൂമിയിലുള്ള ആ ഒരു കുറച്ച് സമയം മാത്രമേ ഉള്ളൂ. നമ്മളൊരു പുഞ്ചിരി കൊടുക്കുക, അല്ലെങ്കിൽ നല്ലത് പറയുക, നമ്മളോട് എന്തെങ്കിലും ചോദിക്കുന്നതിന് അതിന് റിപ്ലൈ കൊടുക്കുക, നല്ലതാണെങ്കിൽ റിപ്ലൈ കൊടുക്കുക, അല്ലെങ്കിൽ വിട്ടേക്കുക, മൈൻഡ് ചെയ്യാണ്ടിരിക്കുക, never mind it. Okay, thank you. ഇങ്ങനെയുള്ള അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കല്ലേ. Thank you, thank you dears.